ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞ വീഡിയോ ഒന്നും ഇടാനുള്ള മാനസികാവസ്ഥയോ ശാരീരികാവസ്ഥയോ ഒന്നുമില്ല. നല്ല പനിയൊക്കെ പിടിച്ച് സൈഡായിട്ടിരിക്കുകയാണ് കേട്ടോ. പനിയൊക്കെ ഒതുങ്ങിയാലും ഇപ്പോഴത്തെ ചുമയും കഫക്കെട്ടൊക്കെ നമ്മളെയും കൊണ്ടേ പോവുള്ളൂ. കാരണം രണ്ട് മൂന്ന് ദിവസമായി ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് അങ്ങനെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇക്ക നാട്ടിലുള്ള സമയമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദോശയ്ക്ക് കൂടുതൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇഡ്ഡലി ആക്കാമെന്ന് വിചാരിച്ച് രാവിലെ അങ്ങനെ ദേ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ദേ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സാറ്റർഡേ ആണ് കേട്ടോ. മക്കൾക്കിന്ന് മദ്രസയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർ കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തതേ മദ്രസയിലേക്ക് വിട്ടിട്ടുണ്ട്. ദേ ഇത് ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇഡ്ഡലിയുടെ പൊടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി. പിന്നെ തലേ ദിവസം സാമ്പാറുണ്ടായി, പിന്നെ ചട്നിയൊക്കെ ഉണ്ടായി. പിള്ളേർ മദ്രസയിൽ നിന്ന് വരുമ്പോൾ ഞാനൊരു ഹോട്ട് ചോക്ലേറ്റ് ആക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാലിൽ കുറച്ച് കൊക്കോ പൗഡറൊക്കെ മിക്സ് ചെയ്ത്, പിന്നെ ഒരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മിക്സ് ചെയ്ത് ചൂടാക്കി അതിലേക്ക് മാഷ്മെല്ലോ ഇട്ടിട്ട് പിള്ളേർക്ക് വന്നപ്പോൾ തന്നെ എന്തായാലും കൊടുത്തു. അപ്പോൾ പിള്ളേർക്ക് അത് മതി കേട്ടോ. അവർ ഡബിൾ ഹാപ്പിയാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇത് ഡിന്നർ പരിപാടിയാണ് കേട്ടോ. രാത്രിയൊക്കെ ചോറ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ഇപ്പോൾ. ഇക്കില്ലാത്തപ്പോൾ ഞാൻ രാത്രി അങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ല. ഉച്ചയ്ക്ക് എന്താണോ അത് തന്നെ പിള്ളേർക്ക് രാത്രിയും കൊടുക്കും. ഹംദാനാണ് പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഓർഡർ ചെയ്യ് അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് ഷവർമ്മ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിപ്പിക്കണ ആള്. ഹാറൂനും ആസിമിനും അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, ഉച്ചക്കത്തെ ആ ഫുഡ് തന്നെ കഴിച്ചോളും. ഇപ്പോൾ നല്ല വിൻ്ററും തണുപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ചോറൊന്നും കഴിക്കാനേ തോന്നണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ലോഡഡ് ഫ്രൈസ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഓൾറെഡി വാങ്ങിയത് ഫ്രീസറിലുണ്ടായിരുന്നു, ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസും മസാലയൊക്കെ തേച്ച് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിലേക്ക് നമ്മുടെ മയോ ചെപ്പ് ഉണ്ടല്ലോ, മയണൈസും കെച്ചപ്പും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് അതും ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചീസൊക്കെ ഇട്ട് ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡിയാവും. ഇത് പിന്നെ അറിയാലോ പിള്ളേരുടെ ഏറ്റവും ഫേവറേറ്റ് ആണ്. ഞാൻ ഒരു മൂന്ന് ബോക്സിലായിട്ടുണ്ടാക്കി, എന്നാലാണ് ഇവിടെ തികയുള്ളൂ. കാരണം പിള്ളേർ അത്യാവശ്യം ഇത് കഴിക്കും. ഇതിൽ തന്നെ രണ്ട് തവണ ഉണ്ടാക്കി, പിന്നെ വേറൊരു പാത്രത്തിലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എല്ലാവരും സിനിമയൊക്കെ കണ്ട് ഇതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനപ്പോൾ പിള്ളേരോട് ദൃശ്യം സിനിമ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ഭയങ്കര ബഹളമായിരുന്നു. പിള്ളേർ മീൻസ് ഹംദാൻ, ഹാറൂൻ ഇതുവരെ ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ കുറേ കണ്ടതല്ലേ എന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വെക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇത് കഴിക്കണ വരെ ഞാൻ വെച്ച് കാണുമെന്നും പറഞ്ഞിട്ട് ഓണാക്കി. പിന്നെ പിള്ളേരും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അവരും എൻ്റെ കൂടെ ഇരുന്ന് കണ്ടു. ഹാറൂന് പിന്നെ ദൃശ്യം ടു കാണണമെന്നായി. ഹാറൂൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ കണ്ടിട്ട്. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം സൺഡേ ആണല്ലോ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് മദ്രസയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ക്രിസ്മസ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് ദുബായിൽ. അപ്പോൾ ജുമേറയിലാണ് ഞങ്ങൾ പോണേ. അപ്പോൾ എൻ്റെ ഫ്രണ്ടും അവളുടെ സിസ്റ്ററും അവളുടെ മോനും ഒക്കെയുണ്ട്. പിന്നെ ഹംദാൻ ഉണ്ടായിരുന്നില്ല, അവൻ ഓൾറെഡി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. അവർക്കിന്ന് കളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വൈകിട്ടൊരു അഞ്ച് മണി തുടങ്ങിയാണ് വൈബെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങി. കാരണം നമ്മൾക്ക് തെക്കേതാ വടക്കേതാന്ന് യാതൊരു ഐഡിയ ഇല്ലാത്തവരാണ് കേട്ടോ. നമുക്ക് വഴി കാര്യങ്ങളൊന്നും അറിയില്ല. ഗൂഗിൾ മാപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് വണ്ടി ഓടിച്ച് പോണേ. അപ്പോൾ ഷെയ്ഖ് സായിദ് റോഡ് വഴിയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഓടിക്കണേ. അപ്പോൾ ടെൻഷനും പേടിയൊന്നും ഇല്ലെങ്കിൽ കൂടി വഴി അറിയാത്തതിൻ്റെ ഒരു ടെൻഷനാണ് നമുക്കുള്ളത് കേട്ടോ. വണ്ടി ഓടിക്കാനായിട്ട് എനിക്ക് വലിയ പേടിയൊന്നും തോന്നാറില്ല. പക്ഷെ ഒട്ടും നമുക്ക് വഴിയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് പോയത് ഒരു ഡിസംബർ ടെന്നിന് മുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഡിസംബർ ഒരു ടെന്നിന് ശേഷമാണെങ്കിൽ അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടില്ല. കാരണം അത്രയും തിരക്കുള്ളൊരു ക്രിസ്മസ് മാർക്കറ്റാണ് ജുമേറയിലുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. ചെന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു തള്ളിപ്പോയി. ദുബായ് ആണോന്ന് വരെ വിചാരിച്ചു പോയി. അത്ര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതായിരുന്നു ഫസ്റ്റ് വ്യൂ ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ ഉള്ള. കുറേ നേരം സത്യം പറഞ്ഞാൽ വായും പൊളിച്ച് നോക്കിയിരുന്നു. ഫുള്ള് യൂറോപ്യൻസ് ആയിരുന്നു. നമ്മുടെ ആളുകളൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അവിടുത്തെ ആ ഒരു ക്രിസ്മസ് വൈബും ക്രിസ്മസ് തീമും സാൻഡയും കുട്ടികൾ കളിക്കുന്ന പ്ലേ ഏരിയയും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു വിന്റർ വൈബ് തന്നെയായിരുന്നു അവിടെ. ഒരുപാട് സന്തോഷമായി. പിള്ളേരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ മക്കളുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. മൂന്ന് ആൺപിള്ളേരും നല്ല കച്ചറയായിരുന്നു കേട്ടോ. ഇവന്മാർ മൂന്നുപേരും കൂടി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. വണ്ടിയിലാണെങ്കിലും ഉഡായിപ്പാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാസിമിനെ കാണാതെയാവും. കുറേ നേരം കാണാതെ മൂപ്പരെ നോക്കിയപ്പോൾ മൂപ്പര് പ്ലെയിൻ എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. പിന്നെ അവിടുന്ന് ഞാനൊന്നും വാങ്ങിക്കൊടുത്തില്ല. വാങ്ങിക്കൊടുക്കൂല എന്ന് മനസ്സിലായാൽ പിന്നെ കുറേ നേരമൊക്കെ വാശിയെടുത്ത് നോക്കും. പിന്നെ കിട്ടൂല എന്ന് പറഞ്ഞാൽ പിന്നെ മൂപ്പര് കൂടെ പോന്നോളും. പിന്നെ നമ്മളിത് ഈ സ്നോ പോലെ കാണുന്ന ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ചെന്നത്. അവിടെ ഒരു ടെൻ മിനിറ്റ്സിന് എന്തോ ട്വൻറ്റി ദിറംസ് അങ്ങനെ എന്തോ ആണ്. അങ്ങനെ മൂന്ന് പേരെയും അവിടെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് സ്നോയൊന്നുമല്ല, പക്ഷെ പിള്ളേർക്ക് സ്നോ പോലെ ഇങ്ങനെ എറിഞ്ഞ് കളിക്കാനൊക്കെ പറ്റും. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അവിടുത്തെ ക്രിസ്മസ് ട്രീയും മൊത്തത്തിലൊരു അടിപൊളി വൈബായിരുന്നു. ഒരു തവണ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നില്ല. നിങ്ങൾക്കിപ്പോൾ അതേ ബുർജുൽ അറബ് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരവിടെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡും ഒക്കെ ആയിട്ട് പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് യൂറോപ്യൻസ് ഇംഗ്ലീഷ് സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ചെന്നിരുന്ന് നല്ല റിലാക്സ് ചെയ്ത് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റിയ നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ മക്കളുടെ സ്വഭാവം അറിയാലോ എന്തായാലും. അങ്ങനെ കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിക്കുക, നമ്മളതിൻ്റെ കൂടെ എൻജോയ്മെൻറ്റ് കണ്ടെത്തുക, അത്രേ ഇതിൽ പറയാനുള്ളൂ. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയോ വലിച്ചിറക്കി മൂന്നാളെ. ദേ ഇവിടെയൊക്കെ ദേ ഫുഡ് സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല. ഫുൾ ഹോട്ട് ഡോഗ് മിക്സ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവിടെ കൂടുതലും. നമ്മളിവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ മെയിനായിട്ടുള്ളത് അവിടെ ഒരു ബോട്ട് റൈഡ് ഉണ്ട് അവിടെ. അതിൻ്റെ അകത്ത് സാൻഡ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ടാവും കേട്ടോ. അത് ഭയങ്കര ഭംഗിയാണ്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമുക്കതിൽ കയറാം. പെർ അവർ ഫോർട്ടി ദിറംസ് അങ്ങനെ എന്തോ ആണ്. നമ്മൾ കയറിയിട്ടൊന്നുമില്ല. അവിടെ തന്നെ നിന്ന് സാൻഡയ്ക്ക് കുറേ നേരം ടാറ്റയൊക്കെ കൊടുത്തു. പിള്ളേർ കുറേ നേരം അവിടെയൊക്കെ നിന്ന് കളിച്ചു. അവിടുത്തെ ഫുള്ള് വൈബും എൻജോയ് ചെയ്തതിന് ശേഷം ഒരു ആറര ഏഴ് മണിയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയും ദൂരെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വണ്ടി ഓടിച്ച് ഒറ്റയ്ക്ക് വരുന്നത്. എപ്പോഴും ഞാൻ ഇക്കാടെ കൂടെയാണ് വണ്ടി ഓടിക്കലും പോക്കൊക്കെ ഉള്ളത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നത്. അതേപോലെ ഓരോ സ്ഥലത്തെ പാർക്കിങ്ങും പേയ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം എവിടെ പോകാനും ഒരു ധൈര്യമായിട്ടാണ്. കാരണം വഴിയൊന്നും അറിയില്ലെങ്കിലും പല വഴി കൂടെ വണ്ടി ഓടിച്ചാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഒരു മണിക്കൂർ വണ്ടി ഓടിച്ചിട്ടാണ് കേട്ടോ എത്തിയത്. കാരണം ഒരുപാട് വഴി തെറ്റിയിട്ടാണ് ഞങ്ങൾ റിട്ടേൺ വീട്ടിലെത്തിയത്. അപ്പോൾ പോണ വഴിക്ക് ഡിന്നർ കഴിക്കാമെന്ന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതേപോലെ
തിരിച്ചു പോകുന്ന വഴിക്കാണല്ലോ നമ്മുടെ മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലും ക്രിസ്മസ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായെന്ന് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും പോവുകയല്ലേ, അപ്പോൾ അവിടെയും കൂടി കയറാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്നും നോക്കിയില്ല. എന്തായാലും പിള്ളേർക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തതല്ലേ. പക്ഷെ ഞാൻ അവർക്ക് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തപ്പോൾ തന്നെ പിള്ളേരൊന്ന് സെറ്റായി. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു ഹോട്ട് ആൻഡ് ഡ്രിങ്ക് അങ്ങനെ എന്തോ പേരുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മുടെ പതിവ് പോലെ ചാർക്കോളും കുബൂസും നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡ് കഴിച്ച് വയറ് സെറ്റായി എന്തായാലും. എന്നിട്ട് നമ്മൾ നേരെ പോയത് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത് അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കുറച്ച് ദിവസം കൂടി എടുക്കുമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ കുറേ ചുറ്റിക്കറങ്ങി എന്തായാലും തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെയാണ് അന്നത്തെ ആ ഒരു ദിവസത്തെ വിശേഷം. പക്ഷെ അത്രയും നല്ലൊരു യാത്രയായിരുന്നു. ഒരുപാട് ചിരിച്ചു, വണ്ടി ഒരുപാട് വഴി തെറ്റിയെങ്കിലും ഞങ്ങൾ അത്യാവശ്യം ദുബായിലെ എല്ലാ ഏരിയയും കവർ ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ക്രിസ്മസ് മാർക്കറ്റിൽ പോവാത്തവരാണെങ്കിൽ ദുബായിലുള്ളവർ എന്തായാലും പോയി കണ്ടോ, വെർത്താണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.